ഇനി സഹോദരങ്ങളെ, കുദ്റത്ത് എന്ന് പറയുന്നത് അതിന് നേരെ എതിരായിട്ടുള്ള കാര്യമാണ് അജ്സ്, അശക്തി. അത് കുദ്റത്തില്ലായ്മ എന്ന് പറഞ്ഞാൽ അജ്സ്. ഒരാൾക്ക് അജ്സ് ഉണ്ടെങ്കിൽ, നോമ്പെടുക്കാനുള്ള അശക്തി ഉണ്ട് എങ്കിൽ നോമ്പെടുക്കേണ്ടതില്ല. എന്നാൽ നോമ്പെടുക്കാനുള്ള അശക്തി അത് രണ്ട് രൂപത്തിലുണ്ട് എന്നാണ്. ഒരാൾക്ക് നോമ്പെടുക്കാതിരിക്കാൻ നോമ്പെടുക്കാൻ സാധിക്കാതിരിക്കുക രണ്ടാലൊരു കാര്യത്തിലാണ്. ഒന്നുകിൽ അതൊരു അജ്സും താരി എന്നായിരിക്കും, അതായത് താൽക്കാലികമായൊരു അശക്തി, ആ ഒരു നോമ്പെടുക്കാൻ പറ്റാത്ത അവസ്ഥ, ആ നോമ്പിനൊരു രോഗം, ആ ഒരു റമദാനിൽ അവന് രോഗം വന്നു, അല്ലെങ്കിൽ ആ ഒരു കുറച്ച് ദിവസം ഒരു രോഗം വന്നു, അത് പിന്നീട് പോകുന്നതായിരിക്കും. അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നോമ്പെടുക്കാൻ തടസ്സമാകുന്ന രൂപത്തിലൊരു യാത്ര വന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന തടസ്സങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പം അത്തരം സമയത്ത് സഹോദരങ്ങളെ, അവൻ്റെ മേൽ ആ സമയത്ത് ആ അജ്സുള്ള അശക്തിയുള്ള സമയത്ത്, കഴിവില്ലാത്ത സമയത്ത് നോമ്പെടുക്കൽ നിർബന്ധമില്ല. എന്നാൽ ആ നോമ്പ് മറ്റ് ദിവസങ്ങളിൽ നോറ്റുവീട്ടൽ അവന് ബാധ്യതയാണ്. അതാ താൽക്കാലികമായ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അള്ളാഹു താല പറഞ്ഞല്ലോ, ഫമൻ കാന മിൻകും മരീദൻ ഔ അലാ സഫർ, നിങ്ങളിൽ ആർക്കെങ്കിലും രോഗമുണ്ടാവുകയോ നിങ്ങൾ ആരെങ്കിലും രോഗിയാവുകയോ അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും യാത്രക്കാരാകുകയോ ചെയ്താൽ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ, റമളാൻ കഴിഞ്ഞിട്ടുള്ള ഏതെങ്കിലും ദിവസങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അത് കണക്ക് പൂർത്തിയാക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. ആ വർഷത്തിൽ എത്രയാണോ ഉമ്മത്തിന് നോമ്പ് കിട്ടിയത്, ഇരുപത്തി ഒൻപതാണോ മുപ്പതാണോ, അതനുസരിച്ച് അവൻ പൂർത്തിയാക്കണം. അവന് രണ്ട് നോമ്പ് ഒഴിവായി പോയിട്ടുണ്ട്, അപ്പൊ ഇരുപത്തിയേഴേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇരുപത്തൊമ്പത് നോമ്പിൽ ഇരുപത്തിയേഴ് അവന് കിട്ടി, അപ്പൊ രണ്ട് നോമ്പ് അവൻ പൂർത്തിയാക്കണം. അതാണ് ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. രണ്ടാമത്തെ ഒരു വിഭാഗത്തിന് കുതിരത്തില്ലാതിരിക്കുക എന്ന് പറയുന്നത് അത് അജ്സുൻ ദായിമുനാണ്, എപ്പോഴും കഴിവില്ലാത്ത ആളുകൾ, ലാ യുർജ സവാലുഹു, അത് നീങ്ങുമെന്നൊരു പ്രതീക്ഷയുമില്ല, അങ്ങനെയുള്ള രോഗങ്ങൾ. അങ്ങനെയുള്ള രണ്ട് വിഭാഗമാണ് പ്രധാനമായി ഉണ്ടാവുക. നിത്യരോഗികൾ എന്ന് പറയുന്ന വിഭാഗം ഉണ്ടാവും. അവരുടെ രോഗം മാറുന്ന പ്രതീക്ഷയില്ല, ഡോക്ടർമാർ വിധി എഴുതിയതാണ്, ഇയാൾക്ക് നോമ്പൊന്നും എടുക്കാൻ കഴിയില്ല, ഇനിയൊരു ആരോഗ്യത്തിലേക്ക് ഇനി തിരിച്ചു വരാൻ സാധ്യതയുമില്ല, അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകും. അതേപോലെ തന്നെ പ്രായാധിക്യം എത്തിയിട്ട് ഒരു പ്രായത്തിന്റെ അപ്പുറത്തെത്തിയാൽ പിന്നെ നോമ്പെടുക്കാൻ പറ്റാത്ത രൂപത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ഉണ്ടാകും. ഈ രണ്ട് കൂട്ടരെ സംബന്ധിച്ചിടത്തോളവും അവർക്ക് നോമ്പ് ഒഴിവാക്കാം, അവർക്ക് നോമ്പെടുക്കേണ്ടതില്ല, കാരണം കുതിരത്തില്ല, കുതിരത്ത് നിബന്ധനയാണ്. അതേപോലെ തന്നെ അവർക്ക് നോമ്പ് മറ്റു ദിവസങ്ങളിൽ നോറ്റുവീട്ടുകയും വേണ്ട. അവർക്ക് പകരം ഓരോ നോമ്പിനും ഒരു മിസ്കീനിന് ഭക്ഷണം കൊടുത്താൽ മാത്രം മതിയാകുന്നതാണ്. ഓരോ നോമ്പിനും ഒരു മിസ്കീനിന് ഭക്ഷണം കൊടുത്താൽ മതി. ഉദാഹരണത്തിന് ഒരാളുടെ വീട്ടിൽ പ്രായാധിക്യമുള്ള ഒരു വല്യപ്പയുണ്ട്, പ്രായാധിക്യമുള്ള ഒരു ഉമ്മാമയോ ഉപ്പാപ്പയോ ഒക്കെ ഉണ്ട്, അവർക്ക് നോമ്പെടുക്കാൻ കഴിയില്ല. എന്ത് ചെയ്യണം? അവർക്ക് ഓരോ നോമ്പിനും നമ്മളൊരു ഭക്ഷണം കൊടുത്താൽ മതി. അത് ഓരോ നോമ്പ് കഴിയുമ്പോൾ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കുക, അല്ലെങ്കിൽ റമദാൻ മുഴുവൻ കഴിഞ്ഞിട്ട് അങ്ങനെ കൊടുക്കുക. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഒരുപാട് വർഷക്കാലം ജീവിച്ച മഹാനായ സ്വഹാബിയാണ്. അദ്ദേഹത്തിന്റെ അവസാന സമയത്ത് അദ്ദേഹത്തിന് നോമ്പെടുക്കാൻ സാധിക്കുമായിരുന്നില്ല എന്നാണ്. അപ്പൊ അദ്ദേഹം മുപ്പത് ദിവസത്തെ നോമ്പിന്റെ ഭക്ഷണം എന്ത് ചെയ്യും? അദ്ദേഹം മുപ്പത് ആളുകളെ വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ടായിരുന്നു. റമദാൻ കഴിയുമ്പോൾ മുപ്പത് ആളെ വിളിച്ചിട്ട് അങ്ങനെ ഭക്ഷണം കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും അരി കൊടുക്കുകയാണെങ്കിൽ പണ്ഡിതന്മാർ പറഞ്ഞത് അര സാ വെച്ചിട്ട്, അഥവാ ഒരു സാ മൂന്ന് കിലോയാണ് സൂക്ഷ്മതയായിട്ട് ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹയെ പോലുള്ള പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത്. അപ്പൊ അര സാ ഒന്നര കിലോ അരി വെച്ചിട്ട് കൊടുക്കുക.
വീട്ടിലൊരു വയസ്സായ ഉമ്മാമയുണ്ട്, വയസ്സായ ഉപ്പാപ്പയുണ്ട്, അവർക്ക് നോമ്പെടുക്കാൻ പറ്റുന്നില്ല. ആ വർഷം മുപ്പത് നോമ്പുണ്ടായി എന്ന് വിചാരിക്കുക. അവർക്ക് വേണ്ടി നാൽപ്പത്തി അഞ്ച് കിലോ അരി, ഓരോ നോമ്പിനും ഒന്നര കിലോ അരി വെച്ച് നാൽപ്പത്തി അഞ്ച് കിലോ അരി നമ്മൾ എന്ത് ചെയ്യണം? പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കണം. എവിടെയെങ്കിലുമൊക്കെ കൊടുത്തിട്ട് കാര്യമില്ല. മിസ്കീൻ കൊടുക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. അയൽവാസി കൊടുത്തിട്ട് കാര്യമില്ല, കാരണം അയൽവാസി മിസ്കീനാണോ എന്ന് ഉറപ്പില്ല. മിസ്കീനായ ആളുകൾക്ക് എന്ത് ചെയ്യണം? നമ്മൾ കൊടുക്കണം. അതാണ്, അവർക്ക് നോമ്പ് വേറെ നോറ്റ് വീട്ടേണ്ട കാര്യമില്ല.